ഹായ് നമസ്കാരം. നമ്മളിന്ന് വന്നേക്കുന്നത് നല്ലൊരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. ബീഫ് ഫ്രൈ ആണ്. ഇത് അധികം ഡ്രൈ ആക്കാതെ നമുക്കിത് ചോറിലും ചപ്പാത്തിക്കൊക്കെ ഒരുപോലെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബീഫ്. ഡ്രൈ ആക്കിയിട്ടില്ല, ഇതുപോലെ സെമി ഗ്രേവിയിലാണ് ചെയ്തത്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ദേ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, അതായത് ഒരു കപ്പ് കുഞ്ഞുള്ളി ഉണ്ട് കേട്ടോ. അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. കണ്ടില്ലേ, ഞാനിതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചതച്ചെടുത്തു. ഇനി ഒരു കുക്കർ വെക്കാം. അപ്പോൾ കുക്കർ ചൂടായി കഴിഞ്ഞാൽ അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ബീഫ് ഫ്രൈ ആയതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. അധികമൊന്നുമില്ല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ചതച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. നമ്മളിത് സെപ്പറേറ്റ് മാറ്റി വെച്ച് കുഞ്ഞുള്ളിയാണേ, അത് ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളകും കൂടി ചേർത്തെടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ച ചുവയ്ക്കല്ല, ഒരു പച്ചമണം അത് മാറുന്ന വരെ വേണം കേട്ടോ വഴറ്റാൻ വേണ്ടിയിട്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിനൊരു മണമുണ്ട് കേട്ടോ. അതായത് കുഞ്ഞുള്ളിയാണ്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടാകുമ്പം ഒരു നല്ലൊരു മണം വരാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബീഫൊക്കെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉലുവ സഹായിക്കും. അതിനുശേഷം പൊടികൾ മുഴുവനായിട്ടും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റുന്ന സമയത്ത് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വഴറ്റി ആ പൊടികളുടെയൊക്കെ പച്ച മണമൊക്കെ മാറി നന്നായിട്ടൊന്ന് പൊടികൾ മൂത്ത് ആ ഒരു മൂത്ത മണമല്ലേ അത് വരുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ പൊടികളൊക്കെ മൂത്ത് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരിട്ടിട്ട് നമ്മുടെ ബീഫ് ചേർത്തെടുക്കാം. നല്ല എല്ലില്ലാത്ത ഇറച്ചിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കഷ്ണം കേട്ടോ. അത് മുഴുവനായിട്ടും ചേർക്കുക. എന്നിട്ട് ഈ മസാലയിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതേ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ശരിക്കും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരല്പം വെള്ളം ഒഴിക്കുന്നത് നല്ലതാട്ടോ. ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. എന്നാലും ഞാനിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം അതും ചേർലും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കറിനെ മൂടി വെച്ചിട്ട് നമുക്ക് സാധാരണ ബീഫൊക്കെ വേവാൻ എത്ര സമയം വേണോ അതിനുള്ള വിസിലിന് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് ഇത് ഒരു കടായി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കാം. പിന്നെ വറ്റൽമുളക് കട്ട് എടുത്തത് ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ഇനി നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ആ ഒരു കുഞ്ഞുള്ളി എല്ലാം കൂടി ചതച്ചത് മുഴുവനായിട്ടും ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഒരു കളറ് മാറുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ബീഫ് നമ്മൾ കുഞ്ഞുള്ളിയിൽ, അതായത് ചെറിയുള്ളിയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ദേ നമ്മുടെ പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇതുപോലെ നന്നായിട്ട് പൊടികൾ മൂത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബീഫിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതേ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിരിക്കുന്ന ബീഫ് അതുപോലെ ചേർക്കാം. ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, ആ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കാം. ബീഫൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മുക്കാൽ വേവിലൊന്നല്ല വേവിച്ചെടുത്തത്, അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി കണ്ടോ ഈ ഒരു പാകത്തിൽ. ഇനി വേണമെങ്കിൽ നമുക്കിത് നന്നായിട്ട് ഡ്രൈ ചെയ്ത് കറുത്ത കളറിലൊക്കെ ആക്കാം. എപ്പോഴും നമ്മൾ അതുപോലെ തയ്യാറാക്കുന്നെങ്കിൽ വ്യത്യസ്തമായിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഈ ഒരു പാകത്തിൽ മതി കേട്ടോ നമ്മുടെ ബീഫ്. ഈ ഒരു പാകത്തിൽ ആക്കുമ്പം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തി, പൊറോട്ട, ചോറ് എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ ഈ ഒരു സെമി രീതിയിൽ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. സിമ്പിളാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി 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 നമ്മുടെ ബീഫിൻ്റെ ഒക്കെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചേർക്കണ്ട. ഇനി നല്ല ചൂടോട് കൂടി ഇതുപോലെ സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.